അക്ഷരം എഴുതിക്കുമ്പോൾ അല്ലെങ്കിൽ ഗുരുവെന്ന് വിളിക്കുമ്പോൾ ആരെയാണ് വിളിക്കേണ്ടത്? ശമ്പളത്തിൽ ജോലി വാങ്ങി അതിന് പരമാവധി ശമ്പളം കരസ്ഥമാക്കി അതൊരു ഉപജീവനമാർഗമായി കണ്ട് ഒരു വരുമാനത്തിന് വേണ്ടിയുള്ള തൊഴിലായി കണ്ട് അത്തരം സേവനങ്ങൾ ചെയ്യുന്ന മനുഷ്യരാണോ യഥാർത്ഥത്തിൽ ഗുരു? അതല്ല, സ്വന്തം അധ്വാനവും സ്വന്തം ചിന്തകളും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ തൻ്റെ അധ്വാനത്തിലൂടെ ലഭിക്കുന്ന പണം ഉപയോഗിച്ച് അത് മനുഷ്യർക്ക് വേണ്ടി നന്മ ചെയ്യുമ്പോൾ ആ നന്മ ചെയ്യുന്നവനാണോ അക്ഷരാർത്ഥത്തിൽ ഗുരു അല്ലെങ്കിൽ ആദ്യാക്ഷരം കുറിക്കേണ്ടത്? ഞാൻ രണ്ടാമത്തെ പക്ഷത്താണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടപ്പോൾ എൻ്റെ മനസ്സും അതുപോലെ തന്നെ കണ്ണുമൊക്കെ നിറഞ്ഞു എന്നതാണൊരു സത്യം. തമിഴ് സിനിമാ നടൻ സൂര്യ എന്ന മനുഷ്യൻ കഴിഞ്ഞ 15 വർഷം കൊണ്ട് തമിഴ്നാട്ടിൽ സൃഷ്ടിച്ച ഒരു നിശബ്ദ വിപ്ലവമാണ് ആഹ്ലാദമായി, ആവേശമായി, കണ്ണീരായി ഒക്കെയൊക്കെ ഒരു വേദിയിൽ ഒഴുകിയത്. അതെ, അഗരം ഫൗണ്ടേഷൻ എന്ന പേരിൽ 15 വർഷം മുമ്പ് ഒരു നിശബ്ദമായ വിപ്ലവം സൂര്യ നടത്തി. തമിഴിൽ സിനിമാ നടന്മാരൊക്കെ അവിടുത്തെ ജനതയെ, അവിടുത്തെ മനുഷ്യരെ, അവിടുത്തെ വികാരങ്ങളെ ചേർത്ത് വെക്കുന്നവരാണ്. അതിലവർക്ക് ജാടയില്ല, അതിലവർക്ക് താരപരിവേഷങ്ങളുടെ മറയില്ല. അവർ ആ നാടിനു വേണ്ടി, ആ മനുഷ്യർക്ക് വേണ്ടി, അല്ലെങ്കിൽ തമിഴ് മക്കൾക്ക് വേണ്ടി ഏറ്റവും അവരോട് അടുത്ത് നിൽക്കുന്നവരാണ്. പ്രത്യേകിച്ച് സൂര്യ ഒരു വൈകാരികതയുടെ മനുഷ്യനാണ്. പലപ്പോഴും കരയുന്ന, സങ്കടപ്പെടുന്ന സൂര്യയെ അഭ്രപാളികൾക്കപ്പുറത്ത് നമുക്ക് കാണാൻ കഴിയും. അഭിനയമായല്ല, മറിച്ച് ഒരു പച്ച മനുഷ്യനായി. അത്തരമൊരു മനുഷ്യൻ്റെ സാന്നിധ്യത്തിലാണ് ഈ ഫൗണ്ടേഷനിലൂടെ വിവിധ സ്ഥലങ്ങളിൽ പഠിച്ച് ജോലി വാങ്ങിയ എഞ്ചിനീയർമാരും 51 ഡോക്ടർമാരും ഒത്തുകൂടിയത്. ആ ഒത്തുകൂടിയ നിമിഷം അതിന് സാക്ഷിയാകുന്ന മനുഷ്യനുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷം എത്രമേൽ വലുതായിരിക്കും. നമ്മൾ സാധാരണ പറയുന്ന ഒരു കൊട്ടേഷനുണ്ട്, if you give man a fish that is sufficient for the day, but if you taught him how to fish that is sufficient for his life. ഒരു മത്സ്യം നമ്മൾ നേരിട്ട് കൊടുത്താൽ അതവൻ അന്നത്തെ ഭക്ഷണത്തിന് മതിയായതാണ്, അല്ലെങ്കിൽ മൃഷ്ടാന്നമാണ്. എന്നാൽ അവനെ ഫിഷിംഗ് പഠിപ്പിച്ചാൽ അവൻ്റെ എല്ലാ കാലത്തേക്കും അത് ഉപകാരപ്പെടുന്നതാണെന്നാണ് സത്യം. ഇനി ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിച്ച ധാരാളം പേർ ആ വേദിയിൽ കണ്ണീരണിഞ്ഞ് ഒരുപാട് കഥകൾ പറയുന്നുണ്ട്. പക്ഷേ അക്കൂട്ടത്തിൽ എഞ്ചിനീയറായി ജോലിയിൽ പ്രവേശിച്ച ഒരു സഹോദരി സ്വന്തം കൈക്കുഞ്ഞുമായി ആ വേദിയിലെത്തുകയുണ്ടായി. അവൾ പറഞ്ഞത്, ഞങ്ങൾ 6 മക്കൾ, ഒരു അപ്പനും അമ്മയും നിർധനരായ ഒരു കുടുംബത്തിൽ കഴിഞ്ഞിരുന്ന ഒരു ഭൂതകാലം അത് ആ വേദിയിൽ വെച്ച് വളരെ നിഷ്കളങ്കമായി അവൾ തുറന്നു പറഞ്ഞു. 4 മക്കൾ കട്ടിലിൽ, 2 പേർ കട്ടിലിൻ്റെ അടിയിൽ, ചോർന്നൊലിക്കുന്ന വീട്. അവിടെ നിന്നാണ് തോള് നൽകി ഞങ്ങളെ സൂര്യണ്ണൻ ഈ കാണുന്ന ലോകത്തേക്ക് എത്തിച്ചത്.
പിന്നെ വേറൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഈ മലയാളികളെപ്പോലെയല്ല തമിഴ്നാട്ടുകാർ. അവർക്കെന്തെങ്കിലും നല്ല സന്തോഷമോ ഗുണമോ ഉപകാരമോ ഉണ്ടായാൽ ആരുടെ മുന്നിലും അവരത് തുറന്നു പറയും. അവരെ സഹായിച്ച നേതാവിന് വേണ്ടി അവർ കരയും, നിലവിളിക്കും. പക്ഷേ നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ലല്ലോ. സഹായിക്കുന്നവൻ നിശബ്ദനാവും, അത് കിട്ടാത്തവൻ ഉപദ്രവകാരിയായി മാറും. കിട്ടാത്തവൻ ഉപദ്രവിക്കുമ്പോഴും സഹായം ലഭിച്ചവൻ ഒരക്ഷരവും മിണ്ടാതിരിക്കും. ഇതൊക്കെ എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവ സാക്ഷ്യം കൂടിയാണ്. ഏതായാലും ആ സഹോദരി പറഞ്ഞ വാക്കുകൾ കേൾക്കേണ്ടതാണ്.
எல்கேஜி படிக்கிற ஒருத்தவங்க இருக்காங்க. அவங்களுக்கு ஒரு ஸ்டோரி இருக்கு. I think will go with that. நேரமின்மை காரணமா we will go ahead with that. And அவங்க ஒருத்தவங்க வந்திருக்காங்க. அவங்க எதுக்கு வந்திருக்காங்கன்னு கேட்டுருவோம்.
எல்லாருக்கும் வணக்கம். நான் தங்க காளீஸ்வரி, அகரம் விதையோட 2010 பேட்ச் ஸ்டூடெண்ட். இப்போ நான் ஒரு மிகப்பெரிய கம்பெனில ஒரு மேனேஜரா இருக்கேன். 15 வருடங்களுக்கு முன்பு என்னுடைய வாழ்க்கையை திரும்பி பார்த்தா ஒரு சின்ன ஓட்டு வீடு. இப்பதான் நம்ம 1 BHK 2 BHKன்னு சொல்றாங்க. அப்பெல்லாம் அப்படிலாம் இல்ல. ஒரு 10க்கு 11 வீடு. அந்த வீட்டுல நாங்க 6 பேரு. மழை பெஞ்சா கூட தூங்குறதுக்கு இடம் இருக்காது. ஒரு கட்டில்ல மேல ஒரு 4 பேர்னா கீழே 2 பேரும் படுத்துட்டு இருப்பாங்க. அப்படிதான் என்னோட வாழ்க்கை. கவர்மெண்ட் ஸ்கூல்ல படிச்சு 12வது வரையும் படிச்சாச்சு. பள்ளியில முதல் மதிப்பெண் எடுத்தாச்சு. இருந்தாலும் பல கனவுகள், பல ஏக்கங்கள், என்னால உயர்கல்வியை தொடர முடியுமா என்று. அந்த தருணத்தில் தான் திறமைகள் இருந்தும் பணம் ஒன்று மட்டும் கல்விக்கு தடையில்லை என்று எங்களுக்கு தோள் கொடுத்து தூக்கி விட்டாங்க என்னோட சூர்யா அண்ணா. இப்ப பல வெற்றிகளை கண்டு நான் உங்க முன்னாடி வந்து நிக்கிறேன். இப்ப 15 வருஷம் வாழ்க்கையை திரும்பி பார்த்தா நான் இந்த மேடையில நிப்பேன் நான் என்னால நினைச்சு கூட பார்க்க முடியல. அப்படிப்பட்ட வறுமை இருந்தாலும் இப்ப பல வெற்றிகளை கண்டு எனக்கு கீழே ஒரு 100 பேரை ட்ரைனிங் பண்றேன். இங்கிலீஷ் பேசுறது கூட எனக்கு கஷ்டமா இருந்துச்சு. அந்த ட்ரைனிங் எல்லாம் எனக்கு வந்து காலேஜை மட்டும் சூஸ் பண்ணி விடல, பல திறமைகளை எங்களுக்கு அகரம் கொடுத்தாங்க. இப்ப வந்து சூர்யானா நல்லா இருக்கீங்களா? நான் உங்ககிட்ட ஒண்ணு கேட்க போறேன். என்னோட குழந்தை ஆதிரை 3 வயசு ஆகுது. அவங்களுடைய கல்வியை இப்ப தொடங்க போறாங்க. நீங்க வந்து எனக்கு ஆப்போட்டு கொடுத்து என்னோட குழந்தை கல்வி நீங்க தொடங்க வைக்கணும். கண்டிப்பா இவ்வளவு பல வெற்றிகளோட வருவா.
നിങ്ങളുടെ കണ്ണുകൾ നിറഞ്ഞോ? നിറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ മനുഷ്യരല്ല. അതെ, ഒരു മനുഷ്യൻ അവൻ്റെ സ്വപ്നം കൊണ്ട് ഒരുപാട് മനുഷ്യരുടെ സ്വപ്നമായി തീരുന്നു. ആ വേദിയിലിരുന്നവരും കണ്ണ് നിറഞ്ഞാണിരുന്നത്. ആ ചടങ്ങിൽ കമലഹാസൻ അടക്കമുള്ളവർ പങ്കെടുത്തു എന്നാണ് ഞാൻ വാർത്തയിൽ കണ്ടത്. ഒരുപാട് സമ്പത്ത് ശേഖരിച്ച് നമുക്ക് വെക്കാം, നമുക്കാവശ്യമില്ലാത്തൊരു ലോകത്തേക്ക് അതിവിടെ ഉപേക്ഷിച്ച് പോവുകയും ചെയ്യാം. എന്നാൽ തരിശായി കിടക്കുന്ന ഭൂമി കണ്ട് ചിലരോട് നാം ചോദിക്കില്ലേ, എന്തേ അവിടൊന്നും ചെയ്യാത്തത്, വിളയെടുക്കുന്നില്ലേ, വിളവിറക്കുന്നില്ലേ എന്നൊക്കെ. നാളെ പോകുന്ന ലോകത്തേക്ക് ഫലവുമായി പോകുന്നതിന് ഇവിടെ വിളവിറക്കാനുള്ള അവസരമാണ് മനുഷ്യജീവിതം. ജാതിയും മതവും എന്തുമാകട്ടെ, അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ഈ പറഞ്ഞ മനുഷ്യരെ എന്തെങ്കിലും പരലോകം നിഷേധിക്കാൻ ഉടയതമ്പുരാൻ തയ്യാറാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നന്മകളെപ്പോഴും കൗണ്ട് ചെയ്യപ്പെടുക തന്നെ ചെയ്യും. സൂര്യ സല്യൂട്ട് ചെയ്യുന്നു അങ്ങേ. ഒരുപാട് പേർക്ക് ഇതൊരു ലക്ഷ്യമാകട്ടെ, മാർഗവും.